ഹലോ എല്ലാവർക്കും മീ ആൻഡ് my എക്സ്പെരിമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു നഴ്സറി വിസിറ്റിന് പോവാണ്. അപ്പോൾ വാ, എല്ലാവരും നമ്മുടെ കൂടെ നമുക്ക് പോവാം.
അപ്പം നമ്മൾ നഴ്സറിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ഹാങ്ങിങ്ങും അതേപോലെ ഫ്ലവറിങ്ങും ആയിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
നമ്മൾ പോയത് Bhima Gardens-ക്കാണ്. അപ്പോൾ Bhima Gardens സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത് Edappally toll നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിക്ക്, തൃശ്ശൂർ റോഡിന് കുറച്ചും കൂടി ഫ്രണ്ടിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് ഈ ഒരു നഴ്സറി കാണാൻ വേണ്ടി പറ്റും. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ചെടികൾ കാണാം. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് കുറച്ച് കോഴിച്ചൂട്ട പോലെയുള്ള ഐറ്റംസാണ്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 100 ആയിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നത് കലാഞ്ചോസാണ്. അപ്പോൾ കലാഞ്ചോസിനെല്ലാം അവർ പറഞ്ഞത് ഒരു 200 റേറ്റാണ്. പിന്നെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ജമന്തിയാണ്. ഒരു പല കളേഴ്സിലുള്ള ജമന്തികളുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ വന്നിട്ട് 150 ആണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. പിന്നെ അവിടെ കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഹാങ്ങിങ് പ്ലാന്റ്സ് അവരിങ്ങനെ ചട്ടിയോട് കൂടി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റാണ്. എന്തായാലും സ്റ്റാർട്ടിങ് വന്നിട്ട് 200 ആണ്. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റ് അനുസരിച്ച് കൂടും കുറയുകയൊക്കെ ചെയ്യും. പക്ഷേ സ്റ്റാർട്ടിങ് വന്നിട്ട് 200 ആണ്. 200-ൻ്റെ മേളിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, 200-ന് കുറയില്ല. പിന്നെ ഇപ്പം നമ്മൾ കാണുന്ന ബോർഡർ ഗ്രാസ് പോലെയുള്ള ചെറിയ പ്ലാന്റ്സ് ആണ്. അതിനൊക്കെ വന്നിട്ട് 100 ആണ്. പിന്നെ ഇത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ കളർ വെറൈറ്റിയാണ്. അതിനവർ അവിടെ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ 550 ആണ്. പിന്നെ കുറച്ച് ഡയാന്തസ് ആ ഏരിയയിൽ കണ്ടു, അതിനൊക്കെ 100 ആണ്. ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. ഈ ചെടിക്ക് വന്നിട്ട് 300 ഒക്കെയാണ് കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നത് ഇംപേഷ്യൻസ് ആണ്. പക്ഷേ ഇംപേഷ്യൻസിലൊന്നും തന്നെ ഫ്ലവർ ഉണ്ടായിരുന്നില്ല. അതിനൊക്കെ 150 റേറ്റ് ആണ് അവർ പറഞ്ഞത്. പിന്നെ ഇപ്പം നമ്മൾ കാണാൻ ഈ ചെടിയുടെ പേര് മോൺസ്റ്ററ എന്നാണ്. മോൺസ്റ്ററ ഓൾറെഡി ഒരു കോസ്റ്റ്ലി പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിനൊരു 300 റേറ്റ് ആണ് കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് സെക്യുലൻസ്, കുറേ ഒന്നുമില്ല, കുറച്ച് സെക്യുലൻസും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ എല്ലാം ചട്ടിയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുവിധം പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. കാരണം ചട്ടിയുടെ റേറ്റും കൂടി അവരതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പെപ്പറോമിയാസ് അവിടെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വന്നിട്ട് 250 ആണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. പിന്നെ നമ്മൾക്ക് ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് നല്ല പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. എഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല റേറ്റാണ്. പിന്നെ ഇപ്പം നമ്മൾ കാണുന്നത് ഈ റിയോ പ്ലാന്റ് ആണ്. ഈ റിയോ പ്ലാന്റിന് വന്നിട്ട് അവരൊരു 40 റുപ്പീസ് എങ്ങാണ്ടാണ് പറഞ്ഞത്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചെടിക്കനുസരിച്ച് റേറ്റ് മാറും. 200 ആണ് സ്റ്റാർട്ടിങ് റേറ്റ് അവർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇത്രയും ഹാങ്ങിങ് പ്ലാന്റ്സ്, കുറേ ഹാങ്ങിങ് വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരേ ചെടിയല്ല, ഒരുപാട് ഹാങ്ങിങ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു ഈ ഹാങ്ങിങ് വെറൈറ്റീസൊക്കെ കാണാൻ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, നല്ല രസമുണ്ട്. അതിൽ ബിഗോണിയ അങ്ങനെ കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ചെടിയുടെ പേര് യെല്ലോ മാൻഡോല്ല എന്നാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വൈനാണ് കേട്ടോ. ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണത്. പിന്നെ ഇവിടെ കുറേ അരീലിയാസ് കണ്ടു. ഇതിനാണ് കേട്ടോ അവിടെ ഏറ്റവും റേറ്റ് കുറവുണ്ടായിരുന്നത്. 30 റുപ്പീസാണ് ഈ അരീലിയാൻ്റെ റേറ്റ് അവർ പറഞ്ഞത്. പിന്നെ പാംസ് ഒക്കെ ഉണ്ട് അവിടെ കുറച്ച്, നമുക്ക് വീടിൻ്റെ അകത്ത് വയ്ക്കാൻ പറ്റുന്ന, ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന കുഞ്ഞ് പാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വന്നിട്ട് അവർ 40 എങ്ങാണ്ടാണ് പറഞ്ഞത്. പിന്നെ കുറേ ചെമ്പരത്തി, ചെത്തി അങ്ങനത്തെ കുറേ പ്ലാന്റ്സ് ഒരുപാട് ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. അരീലിയാസിൻ്റെ വലിയ പോട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് ചൈനീസ് മൈലാഞ്ചി എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പ്ലാന്റ് ആണ്. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ അവിടെ. ഈ ചൈനീസ് മൈലാഞ്ചി അവർ കുറേ കുഞ്ഞ് പോട്ട്സിലും അതേപോലെ വലിയ പോട്ട്സിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് നല്ല ഹെൽത്തി ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ കാണുന്നത് സെയിം നമ്മുടെ ഹാങ്ങിങ് പോട്ട്സിൽ നമുക്ക് കാണാൻ പറ്റണത് ഒരുപാട് നല്ല സ്പൈഡർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ വാട്ടർ പെന്നിവേർട്ട് ഉണ്ടായിരുന്നു. അതിനൊക്കെ അവർ പറഞ്ഞത് 200 ആണ് കേട്ടോ റേറ്റ്. പിന്നെ ഇവിടെ നല്ല വൈറ്റ് ഫ്ലവേഴ്സ് തരുന്ന ഇതൊക്കെ വൈൻസ് ആണ് കേട്ടോ. ആ ഒരു ഏരിയ മൊത്തം അവർ വൈനുകളാണ് വെച്ചിട്ടുള്ളത്. പല കളറിലുള്ള പൂക്കൾ തരുന്ന വൈൻസ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. പിന്നെ ഇനി അടുത്ത് കാണാൻ പോണത് നമ്മൾ റോസസിൻ്റെ സെക്ഷനാണ്. റോസസിൻ്റെ സെക്ഷനിൽ അവർ 75 റേറ്റ് തൊട്ടിട്ട് ഒരു 250 വരെയാണ് അവർ റേറ്റ് പറഞ്ഞത്. അതായത് പോട്ടിലാണെങ്കിൽ 250 ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ റോസിൻ്റെ ടൈപ്പ് അനുസരിച്ച് 75 to 250 ആണ് റേറ്റ്. രണ്ട് സൈഡിലും ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്ന സൈഡല്ല നേരത്തെ കണ്ടത്, അവിടെയും കുറേ ഉണ്ടായിരുന്നു. ഈ സൈഡിലും അവർ കുറേ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇത് ടാങ്കിൾഡ് ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ്, പിന്നെ ഈ വാട്ടർ പെന്നി വേർട്ട്, പിന്നെ അതേപോലെ സ്ട്രിങ് ബനാന എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് നമ്മുടെ സെക്യുലൻസിൽ പെട്ടിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. മണി പ്ലാന്റ്സിൻ്റെ കുറേ വെറൈറ്റീസ് ഇവർ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ടേർട്ടിൽ വൈൻസ് കുറേ പോട്ട്സിലുണ്ടായിരുന്നു. അതേപോലെ ഇതായി ഇങ്ങനെ കാണുന്ന ബോർഡർ ഗ്രാസ് പോലുള്ളത്. പിന്നെ അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേ ബിഗോണിയ, പിന്നെ അതേപോലെ പേർപ്പിൾ ടാങ്കിൾ ഹേർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ താഴെ കാണുന്നതെല്ലാം പുതിയതായിട്ട് വന്നതാണെന്നാണ് അവർ പറഞ്ഞത്. അതെല്ലാം നമ്മുടെ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസ് കാണാൻ. പിന്നെ പ്ലാന്റ്സ്, ഫ്ലവറിങ് പ്ലാന്റ്സ് മാത്രമല്ല, ഇവിടെ കുറേ മാവ്, ഫ്രൂട്ട്സിൻ്റെ, അതായത് മാവ്, പ്ലാവ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ കണ്ടത് പെൻഡാനസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. നമ്മളുടെ ഈ സ്പൈഡർ പ്ലാന്റിൻ്റെയൊക്കെ ഒരു വലിയ ഇനമാണത്. അതിനെ പെൻഡാനസ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ കാണുന്നത് കുറേ ചെത്തികളാണ്. അത് കുറേ വലിയ വലിയ പോട്ട്സിലാണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ കുറേ തെങ്ങും തൈ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവർ വിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കാണുന്നതെല്ലാം നമ്മുടെ ഓർണമെൻ്റൽ പ്ലാന്റായ ചൈനീസ് മൈലാഞ്ചിയാണ്. ഇതിങ്ങനെ ഷോപ്സിൻ്റെ മുന്നിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വലുതായിട്ടുള്ള ചെടികൾ അവിടെ നിന്ന് പോവാറുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരിതിങ്ങനെ വളർത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഗോൾഡൻ സൈപ്രസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റും അവിടെ ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ, നമ്മുടെ സാപ്ലിങ്സ് വേണമെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് വേണമെങ്കിലും ഈ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അവിടെ ഒരു ചെറിയ പോട്ട്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടുത്തെ പോട്ട്സ് അത്ര അഫോർഡബിളായിട്ട് തോന്നിയില്ല. കാരണം എല്ലാത്തിനും നല്ല റേറ്റാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടുന്ന് പോട്ട്സ് ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ വാങ്ങിച്ച പ്ലാന്റ്സിനെ വെച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ Nursery visit. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു Nursery visit ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഗാർഡൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പോകണമെങ്കിൽ പോവാം. പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങാം. നിങ്ങൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഒരുപാട് വെറൈറ്റീസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വരുന്ന.